ലോകത്തെ പിടിച്ചു കുലുക്കിയ കോവിഡ് മഹാമാരി കാലത്തിന് ശേഷമുള്ള സമയം നമ്മൾ ഇന്ത്യക്കാർക്ക് ഐഡന്റിറ്റി കാർഡ് പോലെ അടിസ്ഥാനപരമായി ആവശ്യമുണ്ടായിരുന്ന ഒന്നായിരുന്നു ഇന്ത്യൻ ഗവൺമെന്റ് നൽകുന്ന covid vaccine certificate. വിദേശയാത്രയും സംസ്ഥാനാനന്തര യാത്രയും തുടങ്ങി പുതിയ ജോലിയിൽ കയറുന്നതിനടക്കം covid vaccine എടുത്തിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അന്ന് ആവശ്യമായിരുന്നു. സർക്കാരിൻ്റെ കോവിഡ് പോർട്ടലായ കോവിൻ മുഖേന സർട്ടിഫിക്കറ്റ് നൽകി തുടങ്ങിയ കാലം മുതൽ അതിൽ നമ്മുടെ ഫോട്ടോ ഇല്ലെങ്കിലും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി narendra modi സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കോവിനിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നവർക്കൊന്നും മോദിയുടെ ചിത്രമില്ലാത്ത സർട്ടിഫിക്കറ്റുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർട്ടിഫിക്കറ്റിലുള്ള മോദി എവിടെ പോയി? എന്തിനാണ് covid vaccine സർട്ടിഫിക്കറ്റിൽ നിന്നും മോദിയുടെ ഫോട്ടോ ഒഴിവാക്കിയിരിക്കുന്നത്? സമൂഹ മാധ്യമങ്ങളിലെ ഏതോ ഒരാളാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന vaccine സർട്ടിഫിക്കറ്റുകളിൽ മോദിയുടെ ചിത്രമില്ലെന്ന കാര്യം ജനശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. ഇന്ത്യയിലടക്കം നൽകിയിട്ടുള്ള വാക്സിനുകളിൽ പ്രധാനിയായ കോവിഷീൽഡ് വാക്സിന്റെ നിർമ്മാണത്തിന് പുറകിലടക്കം പ്രധാന പങ്ക് വഹിച്ച ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനിക്ക വാക്സിനുകൾ മരണമടക്കമുള്ള ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നുവെന്ന പരാതിയിൽ യു കെയിലെ കോടതിക്ക് മുൻപാകെ വാക്സിനുകൾക്ക് പാർശ്വഫലങ്ങളുണ്ടെന്നും രക്തം കട്ടപിടിക്കുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം എന്ന അപൂർവ രോഗാവസ്ഥയ്ക്ക് കാരണമായേക്കാമെന്നുമുള്ള വെളിപ്പെടുത്തൽ നടത്തിയതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെയായിരുന്നു vaccine സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ചിത്രമില്ലെന്ന വാർത്ത പുറത്തു വന്നത്. ഇത് കാരണം സോഷ്യൽ മീഡിയയിലടക്കം ആസ്ട്രാസെനിക്കയുടെ വെളിപ്പെടുത്തൽ മൂലമാണ് മോദി തൻ്റെ ചിത്രം ഒഴിവാക്കിയതെന്ന വാർത്തയും ട്രോളുകളും നിറഞ്ഞു. ശരിക്കും അതായിരുന്നോ കാരണം? ട്രോളുകളിൽ പറയുന്ന മാതിരി വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ ഇറങ്ങിയോടുന്ന ഡ്രൈവറെ പോലെ വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്നറിഞ്ഞ് തൻ്റെ ഫോട്ടോ പിൻവലിച്ചതാണോ മോദി? അല്ലെന്നാണ് പുറത്തു വന്നിട്ടുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പാണ് മോദിയുടെ ഫോട്ടോ ഒഴിവാക്കാൻ കാരണമായി തീർന്നിട്ടുള്ളത്. വ്യക്തമായി പറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എം സി സി അഥവാ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് എന്ന തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം മൂലമാണ് vaccine സർട്ടിഫിക്കറ്റിൽ നിന്നും കേന്ദ്ര സർക്കാരിന് മോദിയുടെ ഫോട്ടോ ഒഴിവാക്കേണ്ടി വന്നത്. നേരത്തെയും ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റിൽ നിന്നും മോദിയുടെ ഫോട്ടോ ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവ, മണിപ്പൂർ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഉത്തർപ്രദേശ് നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ സമയത്ത് ആ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മോദിയുടെ ഫോട്ടോ vaccine സർട്ടിഫിക്കറ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. കൊറോണയ്ക്കെതിരെ നടപ്പാക്കിയ വാക്സിനുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ചിത്രം ആലേഖനം ചെയ്യുന്ന പരിപാടി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷവും തുടരുന്നത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ തൃണമൂൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. അതിനെ തുടർന്നായിരുന്നു ഈ നടപടി. നിലവിൽ ഉയർന്നു വന്നിട്ടുള്ള ആസ്ട്രാസെനിക്കയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നാണ് വീണ്ടും പൊതുജനങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ ആരും അത്ര ശ്രദ്ധിക്കാത്ത കോവിഡ് സർട്ടിഫിക്കറ്റിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്.
അതിൽ നിന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മോദിയുടെ ചിത്രം മാറ്റിയിട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കാൻ കാരണമാവുകയും ചെയ്തിട്ടുള്ളത്. മോദിയെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും ചിത്രത്തോടൊപ്പമുണ്ടായിരുന്ന "Together India will defeat Covid nineteen" എന്ന വാചകം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്.